പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെണ്ട നന്നായിട്ട് തഴച്ചു വളരുവാനും അതുപോലെ നല്ല കായ്ഫലം ഉണ്ടാവുവാനും ഞാൻ കൊടുക്കുന്ന വളപ്രയോഗമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെണ്ട നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുമ്മായം മണ്ണുമായി ചേർത്തിളക്കി നല്ലതുപോലെ ഇളക്കിയിടണം. എന്നാലേ കുമ്മായം മണ്ണുമായി ചേരത്തുള്ളൂ. എന്നിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും ഒരു അൻപത് ഗ്രാം എല്ലുപൊടിയും ഒരു അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ മണ്ണുമായി ചേർത്തിളക്കണം. വിത്ത് നമുക്ക് നേരിട്ട് പാകാം, അല്ലെങ്കിൽ വിത്ത് പാകുന്നതിന് മുമ്പേ വെണ്ട വിത്ത് ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിടുക. അതിൻ്റെ കൂടെ തന്നെ അല്പം സ്യൂഡോമോണസും ചേർക്കുന്നതും നല്ലതാണ്. ചെടികൾക്ക് നല്ല പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്യൂഡോമോണസ് ചേർക്കുന്നത്. പിന്നെ വെണ്ട കിളിർത്ത് വന്നൊരു പതിനഞ്ച് ദിവസം പാകമാവുമ്പോൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചിട്ട് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ തണ്ടിലും ഇലയിലും നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസമാവുമ്പോൾ വീണ്ടും സ്യൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഈ സ്യൂഡോമോണസ് ഇങ്ങനെ ചെയ്യുന്നത് വെണ്ടയുടെ രോഗപ്രതിരോധത്തിനും വളർച്ചയ്ക്കും ഒക്കെ വളരെയേറെ സഹായിക്കും. അതുപോലെ വെണ്ടയുടെ രോഗങ്ങൾക്ക് നമുക്ക് വേപ്പെണ്ണ മിശ്രിതവും അതുപോലെ ബിവേറിയയും മാറി മാറി ചെയ്യാവുന്നതാണ്. വേപ്പെണ്ണ മിശ്രിതം നമ്മൾ ആദ്യം മുതലേ ചെയ്യണം. വെണ്ട കിളിർത്ത് രണ്ടില പ്രായമാവുമ്പോൾ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. പുഴുവിന് ബിവേറിയ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇലചുരുട്ടി പുഴു, നീരൂറ്റി കൊടുക്കു കുടിക്കുന്ന പ്രാണികൾ, ഇതിനൊക്കെ വേപ്പെണ്ണ മിശ്രിതം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന് വളം ചെയ്യേണ്ടത് ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കണം. എങ്കിൽ നല്ല രീതിയിൽ വളരുകയും നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളങ്ങൾ ഒരു പിടി വീതം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ വെണ്ടച്ചെടികൾക്ക് വളം എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് നോക്കാം.
ഇത് കണ്ടോ, ഈ വെണ്ടച്ചെടിയിലൊക്കെ ഇഷ്ടം പോലെ കായ്കൾ പിടിക്കുന്നുണ്ട്. അതുപോലെ പുതിയ പുതിയ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഞാനിത് ടെറസിൽ ഗ്രോ ബാഗിലാണ് ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വളം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് കണ്ടോ, ഈ വെണ്ടച്ചെടികളൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. നല്ല ചൂടായത് കൊണ്ട് തന്നെ നല്ലപോലെ ഇതിന് പുതയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ചുവടൊക്കെ എല്ലാം പെട്ടെന്ന് വരണ്ടു പോകും. എപ്പോഴും നല്ല ഈർപ്പം നിലനിർത്താൻ പുതയിട്ട് കൊടുക്കണം. നമ്മൾ വളം ഇടുന്നതിന് മുമ്പ് ഇതിൻ്റെ ചുവടൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും വളം ഇടുമ്പോൾ ഇതിൻ്റെ ചുവട് ഇളക്കിയിട്ട് വേണം വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓരോ വളപ്രയോഗം ചെയ്യുമ്പോഴും ഇതിൻ്റെ ചുവട് ചെറുതായി ഇളക്കിയതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുക്കുക. എങ്കിൽ പെട്ടെന്ന് തന്നെ ആ വളം വേര് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ മുകളിലുള്ള ഉണങ്ങിയ കരിയിലകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മണ്ണൊക്കെ വേരിലൊന്നും തട്ടാതെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിങ്ങനെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നത്. ഇതുപോലെ ഉണങ്ങിയ കരിയിലയാണ് കൂടുതലും ഗ്രോ ബാഗിൽ നിറച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പോലെ മണ്ണിളക്കം ഉണ്ടാവുകയും ചെയ്യും. മണ്ണ് വളരെ കുറവാണ് ഇതിലൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇളക്കമുള്ള മണ്ണാണിത്. അതുപോലെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ചെറുതായിട്ട് വേരിലൊന്നും തട്ടാതെ ഇതുപോലെ മണ്ണിളക്കിയതിന് ശേഷം സൂപ്പർ മീൽ എന്ന് പറയുന്ന ഈ ഒരു ജൈവ വളമാണ് ഓരോ പത്ത് ദിവസവും കൂടുമ്പോൾ ഞാൻ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഓരോ പിടി വെച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ സൂപ്പർ മീൽ എന്ന് പറയുന്ന ജൈവവളം നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതിൽ അടങ്ങിയിട്ടുള്ള എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, മറ്റുള്ള കൂട്ടുവളങ്ങളെല്ലാം കൂടി ചേർന്ന നല്ലൊരു ജൈവവളക്കൂട്ടാണിത്. ഇത് രണ്ട് കിലോൻ്റെ ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും മതി. ഈ ഒരു പിടി എടുത്തതിന് ശേഷം ഇതുപോലെ തണ്ടിലോടൊന്നും മുട്ടാതെ നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ വളം ഒന്ന് മൂടാൻ വേണ്ടി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മുടെ വെണ്ടച്ചെടി നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്ന് വരികയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് നല്ലതുപോലെ ഇതിന് ചുറ്റിലും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ചൂടാണല്ലോ, അപ്പോൾ നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ കരിയിലകളൊക്കെ ഇട്ട് പുതയിട്ട് കൊടുക്കണം. ഇങ്ങനെ പുതയിട്ടാലുള്ളൊരു ഗുണം എപ്പോഴും ഇതിൻ്റെ ചുവട്ടിലൊരു തണുപ്പും കിട്ടും, നല്ലൊരു ഈർപ്പവും ഇതിൻ്റെ ചുവട്ടിലുണ്ടാവും. പെട്ടെന്നൊന്നും ഉണങ്ങി വരണ്ട് പോകില്ല. അപ്പോൾ അതിനാണ് നമ്മൾ ഇതുപോലെ ഉണങ്ങിയ ഇല ഇട്ട് കൊടുക്കുന്നത്. രണ്ടു നേരവും നനയ്ക്കേണ്ട ആവശ്യം വരില്ല, ഒരു നേരമൊക്കെ നനച്ച് കൊടുത്താൽ മതിയാവും ഇതുപോലെ ഇലയൊക്കെ ഇട്ട് കൊടുത്താൽ. അല്ലെങ്കിൽ രണ്ടു നേരവും നനച്ച് കൊടുക്കണം. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഞാൻ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെണ്ടക്ക കിട്ടാറുമുണ്ട്. എല്ലാവരും കൃഷി ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാൽ വേരൊക്കെ ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കണ്ട എല്ലാ വെണ്ടച്ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ വളമിട്ട് കൊടുത്ത് പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടെ തന്നെ ഈ ചെടികളൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇതാ പൂവിട്ട് കാ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് ചിലതിലൊക്കെ കേട്ടോ. ചിലതിൽ നിന്നൊക്കെ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം വിളവെടുത്തു. അപ്പോൾ ഇതൊക്കെ പൂവിടാനായി നിൽക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടിയോ ആട്ടിൻകാഷ്ടമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി. സൂപ്പർ മീൽ തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള വളം എന്തെങ്കിലും ഇതുപോലെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ വെണ്ടക്ക നിങ്ങൾക്ക് വിളവെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.